പഹൽഗാമിൽ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച തീവ്രവാദികൾക്കുള്ള ഇന്ത്യയുടെ മറുപടി ഓപ്പറേഷൻ സിന്ദൂർ ആയത് യാദൃച്ഛികമല്ല. പ്രധാനമന്ത്രിയാണ് ഈ ഓപ്പറേഷന് സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത്. നമ്മുടെ സഹോദരിമാരുടെ കണ്ണീരിനും രാജ്യത്തിന്റെ നൊമ്പരത്തിനും സൈന്യത്തിന്റെ വിജയകരമായ മറുപടിയായി മാറി ഓപ്പറേഷൻ സിന്ദൂർ.
പഹൽഗാമിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട ഇന്ത്യൻ സ്ത്രീകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് ദൗത്യത്തിന് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് സുപ്രധാന സൈനിക ദൗത്യത്തിന് ഈ പേര് നിർദ്ദേശിച്ചതെന്നാണ് റിപ്പോർട്ട്. പഹൽഗാമിലെ കൊലയാളികൾ വിധവകളാക്കിയത് ഇരുപത്തിയഞ്ച് സ്ത്രീകളെയാണ്. അവരിലൊരാൾ വിവാഹിതയായിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. മധുവിധു ആഘോഷിക്കാനാണ് നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് നർവാളും ഭാര്യ ഹിമാൻഷുവും പഹൽഗാമിലെത്തിയത്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ കൈകളിൽ ചൂട ധരിച്ച് വിതുമ്പുന്ന നവവധുവായ ഹിമാൻഷുവിന്റെ ചിത്രം ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തിയവരുടെ ഒൻപത് കേന്ദ്രങ്ങൾ അവിടെ പോയി ആക്രമിച്ചത് ഏറ്റവും ധീരതയുള്ള കാര്യമാണ്. ഇതാണ് ഇന്ത്യ, ഇതാണ് ഞങ്ങളുടെ മറുപടിയെന്നും പഹൽഗാമിൽ കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മകൾ ആരതി മാധ്യമങ്ങളോട് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്നതിലും നല്ല പേര് ഈ തിരിച്ചടിക്ക് വേറെ നൽകാനില്ല. അമ്മയടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മായിച്ച ഭീകരാക്രമണത്തിന് ഈ പേരിട്ടതിനും അവർ നന്ദി പറഞ്ഞു.
എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ളൊരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇന്ത്യ, ഇതാണ് ഞങ്ങളുടെ മറുപടി.
ഭീകരരാൽ ദാരുണമായി കൊല്ലപ്പെട്ട സാധാരണ പൗരന്മാരുടെ ജീവന് പകരം ചോദിക്കുക എന്നതിനപ്പുറം വൈകാരികമായ തലമാണ് സൈനിക ദൗത്യത്തിന് ഈ പേരിലൂടെ ലഭിച്ചത്. ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ട ഓപ്പറേഷൻ സിന്ദൂറിന്റെ എഴുത്തിലും ഇത് വ്യക്തമാണ്. ഇംഗ്ലീഷിലാണ് സിന്ദൂർ എന്ന് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഒരു ഒ ആൽഫബറ്റിൽ സിന്ദൂരച്ചെപ്പ് സൂചകാർത്ഥമായി നൽകിയിട്ടുണ്ട്. ഇതിന് താഴേക്ക് സിന്ദൂരം മറിഞ്ഞ് പടർന്നു കിടക്കുന്നതും കാണാം. ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷു നർവാൾ, ഭർത്താവിന് വെടിയേറ്റപ്പോൾ നിസ്സഹായതയോടെ സഹായം അഭ്യർത്ഥിക്കുന്ന മഞ്ജുനാഥ് റാവുവിന്റെ ഭാര്യ പല്ലവി, ശൈലേഷ് കലാത്തിയയുടെ ഭാര്യ ശീതൾ മുതൽ ബിദാൻ അധികാരിയുടെ ഭാര്യ സോഹിനി, ശുഭം ദ്വിവേദിയുടെ ഭാര്യ ഐഷന്യ, സന്തോഷ് ജഗ്ദലയുടെ ഭാര്യ പ്രഗതി ജഗ്ദലെ വരെ ആക്രമണത്തിൽ പാതി ജീവൻ നഷ്ടപ്പെട്ട ഓരോ സ്ത്രീകളുടെയും കണ്ണുനീർ രാജ്യത്തെ കരയിപ്പിച്ചിരുന്നു. ഇതിനെല്ലാമുള്ള ഇന്ത്യയുടെ മറുപടിയാണ് operation Sindoor. News desk, Amrita T V.